എല്ലാവർക്കും നമസ്കാരം. ABHI AND ATHU ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സൂപ്പർ ടേസ്റ്റിയായ ഒരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു 10 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലഞ്ച് റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൽ സോയാബീനും പിന്നെ നമ്മൾ ബീട്രൂട്ടുമാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. നല്ല ഈസിയാണ് ഉണ്ടാക്കാൻ. കുറച്ച് മടിയെല്ലാമുള്ളവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പം കൊണ്ടുവിടാം, പിന്നെ ഓഫീസ് പോകുമ്പം കൊണ്ടുപോകാം. അതിനൊക്കെ പറ്റിയതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോളൂ. ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണേ, എന്നാലേ മനസ്സിലാവും എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം, എങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ നോക്കാം.
ആദ്യം തന്നെ നമ്മൾ കുറച്ച് സോയാ ചങ്ക്സ് ആണ്. സോയാ ചങ്ക്സ് കോപ്പയിലിട്ട് കൊടുക്കുക. ഇതുപോലത്തെ ഒരു ചെറിയ കപ്പിൽ മതി കേട്ടോ, കുറച്ച് മതി.
നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഇങ്ങനെ ചൂടുവെള്ളം ഒരു 3 മിനിറ്റ് അതിൽ
ആദ്യം നമുക്ക് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് സോമ്പ്, നമ്മളെ പെരിഞ്ജീരകമാണ് കേട്ടോ. പെരിഞ്ജീരകം, ഏലക്കായി, ഇത് രണ്ട് ചെറിയ പട്ട, പിന്നെ ഗ്രാമ്പു, ഇതെല്ലാം കൂടിയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞ് ഇഞ്ചി കഷ്ണമാണ്, ഇഞ്ചി കഷ്ണം ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് ഞാൻ 2 പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. കുറച്ച് വലിയ എരിവൊന്നുമില്ല, ചെറിയ എരിവുള്ളതാണ്. പിന്നെ നമുക്ക് അത് പച്ചമുളകിൻ്റെ പച്ചമണമെല്ലാം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് ഒരു സവാള മതി കേട്ടോ. മീഡിയം സൈസുള്ള ഒരു സവാളയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് വഴറ്റി കൊടുക്കാം നമുക്ക്. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഇഷ്ടപ്പെട്ടാൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് നല്ല പോലെ വഴറ്റി കൊടുക്കാം. പിന്നെ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. 10 മിനിറ്റ് പോലും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സോയാ ചങ്ക്സും പിന്നെ നമ്മുടെ ബീട്രൂട്ടും മാത്രമേ ഇതിൽ വേണ്ടൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതാ ഞാൻ ബീട്രൂട്ട് ചെറുതായി അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നാൽ വിചാരിക്കും റെഡ് കളറാവില്ല, അങ്ങനെ വലിയ കളറൊന്നും ആവില്ല കേട്ടോ. നല്ല അടിപൊളി, കാണാനും നല്ല ഭംഗിയായിരിക്കും. ഇനി നമുക്ക് ഈ സോയാ ചങ്ക്സിൽ അത് നല്ലോണം കഴുകി അതിങ്ങനെ പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. അതിലെ വെള്ളമെല്ലാം അങ്ങനെ പിഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വെറൈറ്റി ആയ റെസിപ്പി വേണമെങ്കിൽ എൻ്റെ മുന്നേട്ട വീഡിയോ ഒക്കെ എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. വെറൈറ്റി വീഡിയോസൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ.
നമുക്ക് എല്ലാം ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം.
പിന്നെ നമുക്ക് ഇതാ ഒരു കപ്പ് തേങ്ങയാണ്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇട്ടുകൊടുത്താൽ. ചിരകിയ തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതുപോലെ ഒരു ഗ്ലാസ് ജീര റൈസാണ്, ജീരകശാല അരിയാണ് കേട്ടോ എടുത്തത്. ഏത് ടൈപ്പ് അരിയും എടുക്കാം കേട്ടോ. ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തത്. ഒരു ഗ്ലാസ് അളന്നിട്ടാണ് എടുത്തത്.
അപ്പം നമ്മൾ അരിയൊക്കെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും ചോറും കറിയും തോരനും ഉപ്പേരിയൊക്കെ അല്ലേ, അപ്പോൾ ഒരു ദിവസം നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എപ്പോഴും നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു മടുപ്പല്ലേ, അപ്പം നമുക്കൊരു എപ്പോഴെങ്കിലുമൊക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് തേങ്ങാപ്പാലാണ് എടുക്കുന്നത്. ഒരു ഗ്ലാസ് തേങ്ങാപ്പാലും അര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. ഒന്നര ഗ്ലാസ് വെള്ളമാണ്, ഒന്നര ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. ഞാനതിൽ ഒരു ഗ്ലാസ് തേങ്ങാപ്പാലാണ് എടുത്തത് കേട്ടോ. ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ അല്ലെങ്കിൽ സാധാരണ വെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ തേങ്ങാപ്പാലാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് നേരത്തെ ഇട്ട് കൊടുത്തായിരുന്നു, കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു കപ്പ് മല്ലിയിലയും കൂടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഒരു വിസിൽ മതി കേട്ടോ. ഒരു വിസിലാവുന്നവരെ ഫുൾ തീയിലിട്ടിട്ട് തന്നെ വെച്ച് കൊടുക്കാം. വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഇത് റെഡിയാകട്ടോ. ഇനി ഒന്ന് തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചോറാണ്. നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ക്യാരറ്റ് സോയ റൈസാണ്. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയുമാണ്, ടേസ്റ്റിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അടിപൊളിയാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കാം. മടിയെല്ലാം സമയത്ത് നമുക്ക് പെട്ടെന്ന് കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കാം. മറ്റില്ല ലഞ്ച് ബോക്സിൽ കൊണ്ടുപോവാം, ഓഫീസിലും കുട്ടിക്ക് സ്കൂളിലും കൊടുത്തുവിടാൻ പറ്റിയൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇതിൻ്റെ മേലെ കുറച്ച് ഉള്ളി വറുത്തതാണ് കേട്ടോ.
ഉള്ളി വറുത്തതും കുറച്ച് അണ്ടിപ്പരിപ്പും. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടി ആഡ് ചെയ്തതാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പി ഇതാണ് കേട്ടോ, റൈസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സാധാരണ റൈസിലും ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാം വഴറ്റിയതിന് ശേഷം നമ്മുടെ ഇച്ചിരി ഒന്ന് വേവിച്ച് ഒരു വിസിലടുപ്പിച്ചിട്ട് അതിലേക്ക് നമ്മുടെ സാധാരണ പുഴുങ്ങലരി ഇട്ട് കൊടുത്താലും മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി പറയണേ എങ്ങനെയുണ്ട് എന്നൊക്കെ. Bye, thanks for watching.